ഇത് വയനാട് ജില്ലാ കലക്ടർ ഡി ആർ മേഘശ്രീ. രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ജില്ലാ ഭരണാധികാരി. തിരക്കിനിടയിലും അവരുടെ അമ്മ മനസ്സാണ് നാം ഈ കാണുന്നത്. മുണ്ടക്കൈയിൽ നിന്നും ഉരുൾപൊട്ടലിൽ രക്ഷാപ്രവർത്തകർ രക്ഷപ്പെടുത്തി കൊണ്ടുവന്ന് ആംബുലൻസ് കാത്ത് നിൽക്കവെയാണ് ഈ കുരുന്നിനെ കലക്ടറുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. അനേകം കുഞ്ഞുങ്ങളെ രക്ഷപ്പെടുത്തി കൊണ്ടുവരുന്ന സമയമായിരുന്നു. അല്പം വെള്ളം നൽകാനായി ജെ സി ബിക്ക് മുകളിൽ ജെ സി ബിയുടെ ടയറിന് മുകളിലാണ് ഈ കുഞ്ഞിനെ രക്ഷാപ്രവർത്തകർ ഇരുത്തിയത്. അപ്പോഴാണ് കലക്ടർ ഓടിയെത്തി ഈ കുഞ്ഞിനെ വാരിപ്പുണർന്നത്. നിർഭാഗ്യവശാൽ ഈ മഹാദുരന്തത്തിൽ ഒട്ടേറെ കുഞ്ഞുങ്ങളെ നമ്മുടെ നാടിന് നഷ്ടമായി. എന്നാൽ രക്ഷപ്പെടുത്തലിൻ്റെ പല കഥകളും അതോടൊപ്പം നാം കേട്ടു. ഇപ്പോൾ നാം കാണുന്നത് മുണ്ടക്കൈയിൽ നിന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുവരുന്ന ഒരു കൈക്കുഞ്ഞിനെ ചൂരൽമലയിലേക്ക് എത്തിക്കാനുള്ള രക്ഷാപ്രവർത്തകരുടെ ശ്രമകരമായ ദൗത്യമാണ്. ഒടുവിൽ രക്ഷാപ്രവർത്തകൻ തൻ്റെ കരങ്ങളിൽ സുരക്ഷിതമായി എത്തിച്ച ആ കുഞ്ഞിനെ അമ്മയ്ക്ക് കൈമാറി. ജില്ലാ കലക്ടറെക്കുറിച്ചും ജനപ്രതിനിധികളെക്കുറിച്ചും രക്ഷപ്പെടുത്തലുകളെക്കുറിച്ചും പറയുമ്പോൾ അതിന് പിന്നിൽ ഒരു രക്ഷപ്പെടലിൻ്റെ കഥ കൂടിയുണ്ട്. രാത്രി ഒരു മണിക്ക് ഒന്നാമത്തെ ഉരുൾപൊട്ടൽ ഉണ്ടായ വിവരമറിഞ്ഞ് അവിടെ എത്തിയ ജില്ലാ പോലീസ് മേധാവിയും ജില്ലാ കലക്ടറും രക്ഷാപ്രവർത്തനത്തിന് എം എൽ എ അടക്കമുള്ള ജനപ്രതിനിധികളും മാധ്യമപ്രവർത്തകരും നിൽക്കുമ്പോഴാണ് രണ്ടാമത്തെ വലിയ ഉരുൾപൊട്ടലുണ്ടായത്. നിലവിളിച്ചുകൊണ്ടോടുന്ന ജനക്കൂട്ടം, ഫയർഫോഴ്സ് അടക്കമുള്ളവർ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരുന്ന സമയം എല്ലാവരും ഓടി. കലക്ടറും പോലീസ് മേധാവിയും അടക്കമുള്ളവർ ഓടി അവിടെ നിന്ന് രക്ഷപ്പെട്ടതിനാൽ മാത്രമാണ് നൂറിലധികം രക്ഷാപ്രവർത്തകർക്ക് അന്ന് ജീവൻ ലഭിച്ചത്. അതൊരു വലിയ രക്ഷപ്പെടലായിരുന്നു. ആദ്യ രക്ഷാദിനം മുതൽ ഇപ്പോൾ പുനരധിവാസത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ വരെ ഒരുപക്ഷെ കലക്ടർക്ക് ആ നെഞ്ചിടിപ്പ് ഇനിയും മാറിയിട്ടുണ്ടാവില്ല. ആ ഭീതിക്കും ആശങ്കയ്ക്കും ഇടയിലും അവർ തൻ്റെ നാട്ടുകാരെ മാത്രമാണ് ഓർത്തത്. അടുത്ത നിമിഷം രക്ഷാപ്രവർത്തനത്തിന് കലക്ടറും ജില്ലാ പോലീസ് മേധാവിയും എം എൽ എ ടി സിദ്ദീഖും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും മാധ്യമപ്രവർത്തകരും ഇടപെടുകയായിരുന്നു.